പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu ട്ടാ. ഇന്ന് ഞാൻ വന്നേക്കണത് 7.5 ലക്ഷം രൂപക്ക് ഒരു 3 സെന്റ് സ്ഥലവും ഒരു വാർക്ക വീട്, 2 ബെഡ്റൂം, സിറ്റ് ഔട്ട്, അടുക്കള, ഇത്രയുള്ള ഒരു വീട്. അതായത് കോടനാട് ആനസങ്കേതത്തിൽ നിന്ന് 6 കിലോമീറ്റർ ഇപ്പുറത്ത്, വല്ലത്തുനിന്നും കോടനാട് ആനസങ്കേതത്തിൻ്റെ അടുത്തു നിന്നും വെറും 6 കിലോമീറ്റർ നടുക്കായിട്ടാണ് ഈ വീട്. അതായത് ബസ് സ്റ്റോപ്പ്, മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് 100 മീറ്റർ ഉള്ളിൽ ഓട്ടോറിക്ഷ കയറുന്ന വഴി, ഓട്ടോറിക്ഷ ദോസ്തൊക്കെ കയറുന്ന വഴി അതുള്ള വീടാണ്. വീടാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോണ. 7.5 ലക്ഷം രൂപ വേണ്ട അവർ പറയണ. 8 പറഞ്ഞാൽ നമുക്കൊരു 7.5ക്ക് സംസാരിച്ച് മേടിക്കാം. 2 മുറി, മുറിയൊക്കെ നല്ല വലിപ്പമുള്ള മുറിയാ, വലിയ കട്ടിലിടാൻ പറ്റിയ മുറി ഈ കാണുന്നതാണ്. 7.5 ഇതിൻ്റെ വില. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ വാട്സപ്പിലാണ് മെസ്സേജ് വേണ്ടത്. അതാണ് റൂം. ഇത് കണ്ട, ഇതാണ് കാണുന്ന റൂം. റൂമൊക്കെ നല്ല വലിപ്പമുള്ള റൂമാണ്. 2 റൂമുണ്ട്, ഒരു അടുക്കളയുണ്ട്, ഒരു സിറ്റ് ഔട്ട് ഉണ്ട്, ബാത്റൂം പുറത്തുണ്ട്, പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്. ആപ്പയും ദോസ്തൊക്കെ കയറുന്ന വഴിയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.